അങ്ങനെ നമ്മൾ വീണ്ടും വീഡിയോ ഇടാൻ ഏകദേശം ഒരു വൺ വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറച്ച് സസ്പെൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊക്കെ നമ്മുടെ എന്താ പറയുക താളം തെറ്റിച്ചുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ പണികൾ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. മുറ്റത്ത് കുറച്ച് പണികളുണ്ട്, മതിലിന് കുറച്ച് പണികളുണ്ട്. അപ്പം ഞാനൊരു വീഡിയോയിൽ അതിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അത്രയും തിരക്കിനിടയിൽ പിന്നെയും വന്നിട്ട് കാണിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാറുണ്ട്. അപ്പം അതും നമ്മുടെ ഒരു ഭാഗമാണല്ലോ. നമ്മുടെ വീട്ടിൽ ഓരോ ദിവസം കാണിക്കുമ്പോൾ നമ്മളെല്ലാ കാര്യം ഉൾക്കൊള്ളിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് പണികളും കാര്യങ്ങളും ഒക്കെ ഞാനിതിൽ കുറച്ച് കുറച്ച് ക്ലിപ്സായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇന്നിപ്പോൾ ഒരു നാലാമത്തെ ദിവസമായി നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിൻ്റെ മുന്നേ കുറച്ച് അതിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയും കൊണ്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്നും പണിക്കാരുണ്ട്, പണി നടക്കുന്നുണ്ട്. അപ്പം എന്തായാലും വഴിയെ ആ ഒരു സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നടന്നിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഷാന മദ്രസയിൽ പോയേക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ മിന്നൂസ് ഉറങ്ങുകയാണ്. അപ്പം നമുക്കിനി അധികം വൈകാതെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് ഡേ ഇൻ my life പറഞ്ഞിട്ട് വീട്ടിലത്തെ ഒരുപാട് കാര്യങ്ങളൊന്നും കാണിക്കാനുള്ള സമയം കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ പണിക്കാരും പിന്നെ നമ്മുടെ വീട്ടിലത്തെ ഇവരുടെ രണ്ടാളുടെ കാര്യങ്ങൾ നോക്കലും മൊത്തത്തിൽ ആകെ ഒരു അലങ്കോലമായിട്ട് കിടക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു നല്ലൊരു ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ഒരു പണിയൊക്കെ സെറ്റായി മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങളിലേക്ക് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി അങ്ങനെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ എന്തായാലും പണിക്കാരുണ്ടെങ്കിൽ നമുക്കത് എത്രയും പണി തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിലും പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്നായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ഡേ ഇൻ my life കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഷോർട്സ് വീഡിയോ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചാനലിൽ നിന്ന് വിട്ട് നിൽക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life അപ്പോൾ പറഞ്ഞ പോലെ കുറച്ചിങ്ങനെ ഡിലേ ആയിട്ട് വരികയെന്നുണ്ടെങ്കിലും ഷോർട്സ് വീഡിയോസ് കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ അതിൻ്റെ പണിയുടെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ആദ്യം നമ്മുടെ അതിരിലായിട്ട് രണ്ട് തെങ്ങ്, പിന്നെ അതേപോലെ ഒരു പ്ലാവുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി നമ്മുടെ ആ കടയും കാര്യങ്ങളൊക്കെ ഇറ്റാച്ചി വന്ന് എടുത്തതിന് ശേഷമാണ് നമുക്ക് ഇവിടെ ഒരു മതിലിൻ്റെ പണി തുടങ്ങാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഇപ്രാവശ്യമാണെങ്കിലോ നമുക്ക് ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം അത്രയൊന്നും ഇല്ലെങ്കിലും ഇപ്രാവശ്യം എന്തോ അറിയില്ല, നമ്മളെ പ്ലാവ് മുറിക്കുകയാണെന്ന് മനസ്സിലായിട്ടോ തോന്നുന്നു, ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ നമുക്കത് ഇട്ടതിന് ശേഷം നമുക്ക് എല്ലാവർക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിച്ചു. ഇന്ന് നമുക്ക് ഒരു ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അതേപോലെ തന്നെ കുറേ പട്ടയൊക്കെ കിട്ടി. രണ്ട് തെങ്ങ് കംപ്ലീറ്റ് ആയിട്ട് എടുത്തതല്ലേ, അപ്പം അതുകൊണ്ട് രണ്ട് ചൂലൊക്കെ ഞാൻ രണ്ട് ചൂലുണ്ടാക്കിട്ടോ. ഒന്ന് വീട്ടിലേക്കും കൊണ്ടുപോയി, ഒന്ന് ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ തൊട്ടടുത്ത വീട്ടിലേക്കൊക്കെ നമുക്ക് പട്ട കൊടുക്കാനായിട്ട് സാധിച്ചിട്ടോ. അപ്പോൾ അവർക്കും ചൂലുണ്ടാക്കാൻ തന്നെയാണ് കേട്ടോ അങ്ങനെ.
പട്ടയൊക്കെ കൊണ്ടുപോയിട്ട് അവരും ചൂലും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സെറ്റാക്കി എടുത്തു എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ചക്ക അത്യാവശ്യം മൂത്തത് മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് നാല് ഭാഗത്തും കൊടുക്കാനും നമ്മുടെ ആവശ്യത്തിനും എടുക്കാനൊക്കെ ആയിട്ട് സാധിച്ചു. അപ്പം ഫസ്റ്റത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തെങ്ങും പ്ലാവൊക്കെ കട്ട് ചെയ്തിട്ട് എന്താ പറയുക ഒഴിവാ ഒഴിവാക്കുക എന്നുള്ള ഒരു സ്റ്റേജാണ് കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് ചക്ക നമ്മൾ അപ്പുറത്തെ പറമ്പിലോട്ട് പ്ലാവ് തട്ടിയിട്ടിട്ടാണ് പിന്നെ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഒരുപാട് ചക്കയും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടാവും. പിന്നെ ഇതാ ഇതുപോലെ കുറേ വേസ്റ്റ് സാധനങ്ങളും പിന്നെ തെങ്ങൊക്കെ ഇതുപോലെ മുറിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇതാ ഞങ്ങൾ പണിക്കാരൊക്കെ പോയപ്പോൾ വൈകുന്നേരം ഒന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് പിറ്റേ ദിവസം ഇറ്റാച്ചി വന്നിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പണി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവൂല്ലേ. ഒരു മതിൽപ്പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അതിരും കാര്യങ്ങളൊക്കെ കെട്ടാനും അവിടെയൊക്കെ നല്ല നീറ്റാക്കിയിട്ട് സെറ്റാക്കിയിടണമല്ലോ. അപ്പം നമ്മുടെ ഹിറ്റാച്ചിയൊക്കെ വന്നിട്ട് തെങ്ങിൻ്റെയും പ്ലാവിൻ്റെയൊക്കെ കട എടുക്കേണ്ട ജോലിയാണ് കേട്ടോ. അതൊരു ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഹിറ്റാച്ചിയൊക്കെ വന്ന് നമുക്ക് പണി തുടങ്ങുമ്പോൾ ഭയങ്കര ടെൻഷനാവുമല്ലോ. ഒരു മണിക്കൂറിനൊക്കെ പൈസയാണല്ലോ പറയുക. അപ്പൊ നമുക്ക് ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പെട്ടെന്ന് കഴിഞ്ഞാൽ മതി, പെട്ടെന്ന് കഴിഞ്ഞാൽ മതി തോന്നും കേട്ടോ. പക്ഷെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തെങ്ങിൻ്റെ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമുക്ക് അങ്ങോട്ട് കിട്ടില്ല കേട്ടോ. നാല് പുറത്തുനിന്ന് മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അവർക്ക് ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുക കൊളുത്തുണ്ടല്ലോ, അതിലൊന്ന് ഹാങ് ചെയ്ത് പിടിക്കാൻ മാത്രമൊക്കെ ആയിക്കഴിഞ്ഞാലാണ് അതൊന്ന് ഇളക്കി വിട്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു ഫോൾട്ട് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിറ്റാച്ചി ചെറുതാണ് കേട്ടോ. അപ്പൊ ഇതിലും ഒരു മീഡിയം സൈസ് ഹിറ്റാച്ചി ഉണ്ട്. അപ്പൊ നമുക്ക് അറിയില്ലായിരുന്നു, നമുക്ക് മുന്നേ ഇതുപോലെ ഉമ്മറത്തൊരു തെങ്ങുണ്ടായിരുന്നത് എടുക്കാനായിട്ട് വന്നത് ആ ഒരു ഹിറ്റാച്ചി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് അതിലും ചെറുതായ കാരണം തന്നെ കുറച്ച് അധികം സമയം എടുക്കേണ്ടി വന്നു കേട്ടോ. ചിലപ്പോൾ നമുക്ക് ആ ഒരു വണ്ടി കിട്ടുമായിരുന്നെങ്കിൽ ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിനുള്ളിലൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമായിരുന്നു. കാരണം ഓരോ ചെറിയ വണ്ടിക്ക് അനുസരിച്ചിട്ട് മാക്സിമം അത് എടുക്കേണ്ട ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ അതുമ്മ കുറേ കിടന്ന് എന്താ പറയുക മല്ലിക്കെട്ടൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പൊ ഞാൻ ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഷാനിനോട് എടുക്കാൻ പറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യം നമുക്കത് മാത്രം നോക്കിയിരുന്നാൽ പോരെ, വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങൾ, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണമല്ലോ. പിന്നെ അന്നത്തെ ദിവസം ഫുഡിന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം അന്ന് നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചത്. കാരണം നമുക്ക് പടവിൻ്റെ രണ്ട് പേര് അതും ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു തെങ്ങിൻ്റെ ഇറ്റാച്ചിൻ്റെ ഡ്രൈവർക്കൊക്കെ ഫുഡ് കൊടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഒക്കെ ഷാനിനോട് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ, തെങ്ങ് കട എടുക്കുന്നതൊക്കെ ഒന്ന് കാണണം എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിനേക്കാൾ ഉപരി എനിക്കത് ഒരു മെമ്മറബിളായിട്ട് വെക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ പണിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നെ അതിന് കഴിഞ്ഞിട്ടുള്ള മെയിൻ പരിപാടി ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് ആഗ്രഹം. ഇതിന് മുന്നേ ഞാൻ വീടിൻ്റെ പ്ലോട്ട് കംപ്ലീറ്റ് വൃത്തിയാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാൻ പറ്റും. നമുക്ക് ഈ ഒരു ലോറിയിലോട്ട് ഇറ്റാച്ചി കയറുന്ന ഒരു രംഗം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഭയങ്കര കൗതുകത്തോടെ നോക്കിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ നമ്മുടെ ചെറുപ്പത്തിലൊന്നും നമുക്കിത് കാണാനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പണിക്കോ അവസരമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു കാര്യങ്ങൾക്ക് നമ്മുടെ മക്കൾക്ക് നോക്കി നിൽക്കാനും ഒക്കെ ഒരു കൗതുകമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു സംഭവം നമുക്ക് വിചാരിക്കില്ല, എന്താ പറയുക, ഇതിന് ചക്രവും കാര്യങ്ങളും ഒന്നുമില്ല, ഈ ഒരു ചെയിനിലല്ലേ അത് അത്രയും എന്താ പറയുക കെയർഫുൾ ആയിട്ട് കയറുന്നത് ഇറങ്ങുന്നതൊക്കെ. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഏകദേശം ഒരു നാല് മണിക്കൂറിനടുത്ത് ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനത്തെ അതുകൊണ്ട് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. കാരണം മണിക്കൂറിനാണ് നമ്മളിതിൻ്റെ <laughs> ക്യാഷും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇറ്റാച്ചി പോയിട്ട് പിന്നെ പിന്നെ നമുക്ക് പരിപാടി ഉണ്ട്. ഇറ്റാച്ചി നമുക്ക് പാതകമൊക്കെ ചെയ്തു തന്നു. പിന്നെ അത് ആളെ വെച്ചിട്ട് നമുക്ക് കുഴിയൊക്കെ എടുക്കുമ്പോൾ പിന്നെ ഒരുപാട് സമയം കാര്യങ്ങളൊക്കെ പോകും. അപ്പം നമ്മൾ തെങ്ങിൻ്റെയും അതേപോലെ പ്ലാവിൻ്റെ കാടെടുത്തതിന് ശേഷം അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പാതകം എന്താ പറയുക ആ മാന്തി സെറ്റാക്കി എടുത്തതൊക്കെ കേട്ടോ. കാരണം അത് നമ്മൾ ഇപ്പം ഞാനിത് കരാറ് കൊടുത്തേക്കല്ല കേട്ടോ, കൂലിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇവരാണെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഒരു പാതകം എന്താ പറയുക കയറേണ്ട സംഭവം കൂടി ആയപ്പോഴാണ് കുറച്ചും കൂടെ സമയമെടുത്തത്. എന്നാലും നമുക്ക് തെങ്ങ് പ്ലാവും എടുക്കേണ്ട ആ ഒരു ടൈമൊന്നും ഇതിന് എടുക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും വിളിച്ചതല്ലേ, അപ്പം ആ ഒരു ജോലിയും കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മിന്നൂസ് ഇത് നോക്കി നിൽക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ അങ്ങനെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ കയറുന്നത് കാണാൻ തുടങ്ങിയപ്പോൾ പിന്നെ ആൾക്ക് ഇത്തിരി പേടിയും കാര്യങ്ങളായിട്ട് അതാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ ഷേക്കായത്. ഞാൻ മിന്നൂസിനെ എടുത്തും കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഒരു സംഭവം ഈ ലോറിയിലോട്ട് കയറ്റുന്ന വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ പിന്നെ മിന്നൂസ് ഇത്തിരി ഇങ്ങനെ അവിടെ കിടന്ന് ബുദ്ധിമുട്ടായി. പിന്നെ എന്താണ് ഉണ്ടായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിരിക്കുന്ന ഡേറ്റും എൻ്റെ ബർത്ത്ഡേ വീടിരുന്ന വർഷം എൻ്റെ ബർത്ത്ഡേ ഒക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ ഷാനയ്ക്ക് ഒരേ നിർബന്ധം കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ചെറിയ കേക്കൊക്കെ വാങ്ങിച്ച് അതിൽ ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചി എന്നൊക്കെ അവളെ ഇഷ്ടപ്രകാരം എഴുതി അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നത്തെ ദിവസമൊക്കെ എനിക്ക് മുന്നേ തന്നെ പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഒരു ദിവസമൊക്കെ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഡേ ഇൻ my life കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ എന്ത് ചെയ്യാം, അതിനൊന്നും സാധിച്ചില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ക്ലിപ്പ് നമുക്ക് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് നമ്മുടെ എന്താ പറയുക പാതകത്തിൽ ഇടാനുള്ള കല്ല് കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഒന്നര യൂണിറ്റ് അടിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് കല്ലിറക്കേണ്ടി വന്നു. കാരണം നമ്മളൊരു ഒരടിയോളം തറ പൊക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് മേലെ നിന്നൊക്കെ വെള്ളത്തിൻ്റെ വരവ് കാരണം തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരു ഒരടി മുകളിലേക്ക് മണ്ണിൻ്റെ മുകളിലോട്ട് തറ കയറ്റി ട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിന് അന്നത്തെ ദിവസം തന്നെ ചെയ്തിട്ടുള്ളൊരു വർക്കും കാര്യങ്ങളാണ് ഈ കാണുന്നത്. കാരണം കുഴിയിൽ മൊത്തം കല്ലൊക്കെ സെറ്റ് ചെയ്തു, പിന്നെ മേലേക്കുള്ള ഹൈറ്റ് ഇത് ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം കരിങ്കല്ലിനുള്ള പണിയായ കാരണം തന്നെ നമുക്ക് വിചാരിച്ചത്ര സ്പീഡിലൊന്നും നടക്കണമെന്നില്ലല്ലോ, പതിയല്ലേ പോവുള്ളൂ. പക്ഷെ ഇത് അവർ വന്നിട്ടുള്ള ആ ഒരു കല്ലിറക്കിയ ദിവസം ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നടന്നു. പിന്നെ ഈ കാണുന്നത് രണ്ടാമത്തെ ഡേ ആണ് കേട്ടോ. അതിനുശേഷം കല്ല് കാര്യങ്ങൾ വന്നിട്ടുള്ളതാണ് ഈ കിടക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് കവറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഷാന മദ്രസയ്ക്ക് പോകാനായിട്ട് നിൽക്കുന്ന നിങ്ങളെ കണ്ടത്. ആ ഒരു സമയം ഞാൻ ഇവിടെയൊക്കെ നനച്ചിട്ട് പിന്നെ ഇക്കാക്ക് വീഡിയോ ഒക്കെ എടുത്ത് കൊടു കൊടുത്ത് അയക്കാനുണ്ടായിരുന്നു. പണി കഴിഞ്ഞ് വൈകുന്നേരം എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ കാലത്ത് ഇങ്ങനെ ഫ്രീ ആയിട്ട് വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്കാറാണ് കേട്ടോ. ആ എത്ര സ്റ്റേജ് വരെ ആയി എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തെ ദിവസം ഇത്ര ആയിട്ടുണ്ട്. ഇപ്പൊ ഫൈനല് നമ്മുടെ മൂന്നാമത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം കേട്ടോ ഇത്രയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് നാലാമത്തെ ദിവസമാണ്. അപ്പം മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ പടവും കാര്യങ്ങളും ഇത്ര വരെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പോർഷൻ മാത്രം ഇന്നത്തെ ദിവസം കവർ ചെയ്യണം കേട്ടോ. അപ്പം അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുകളിലോട്ട് പടവിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഒരുപാട് മതിലൊന്നും ഉയർത്താനുള്ള സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഇല്ല. അതുകൊണ്ട് നെക്സ്റ്റ് പരിപാടി അവർ ഉച്ചവരെ ഏകദേശം പണിയുണ്ടാവും. അപ്പോഴേക്കിനും നമ്മൾ ഹോളോ ബ്രിക്സ് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മൾ മുന്നേ ഒരു എൽ ഷേപ്പ് ഫുള്ള് ബാക്ക് ഭാഗം സൈഡ് ഭാഗം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഈ നിങ്ങളൊരു പടവ് കണ്ട ആ ഒരു ഭാഗം എൽ ഷേപ്പ് കവർ ചെയ്യാനേ ഉള്ളൂ. അപ്പം അതിനൊരു ഒരു മൂന്ന് വരി വെക്കേണ്ട ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതാ ഹോളോ ബ്രിക്സ് ഒക്കെ ഇറക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പം ഒരു വണ്ടിയിൽ ഇരുന്നൂറെണ്ണേ വരുള്ളൂ. അങ്ങനെ രണ്ട് വണ്ടി നാനൂറ് കട്ടയാണ് ഇപ്പം ഇറക്കിയിട്ടുള്ളത്. ഇത് മൂന്ന് വരി ഫുൾ കവർ ചെയ്യോ ഒന്നും അറിയില്ല. അവർ ഏകദേശം ഒരു അളവൊക്കെ എടുത്തിട്ട് നമുക്ക് കണക്ക് തന്നു. അത് പ്രകാരമാണ് കേട്ടോ അവർക്ക് ഇറക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം ഇന്ന് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ സ്റ്റേജ് വെച്ചിട്ട് നമ്മൾ നിർത്തുകയാണ്. ഇനി അങ്ങോട്ടും പണികൾ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇൻഷാ അള്ളാ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കാരണം നമ്മൾ എല്ലാ തിരക്കിൻ്റെ ഇടയിലും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും അപ്ഡേറ്റ്സുകൾ വീഡിയോ ആയിട്ട് എടുത്തിട്ട് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ അങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കണ അന്ന് കാലത്ത് നനച്ചു കൊടുക്കുന്നതാണ് കേട്ടോ അപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് ഇതുപോലുള്ള അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോസായിട്ട് തുടർന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷോർട്സ് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.